സത്യം പറയുന്നവർ എക്കാലത്തും വെറുക്കപ്പെട്ടവരാവും. സമാനമായ ഒരവസ്ഥയിലൂടെയാണ് Nilambur M L A P V Anwar കടന്നുപോകുന്നത്. നിലമ്പൂരിൽ നിന്നുള്ള ഇടത് പ്രതിനിധിയായ അൻവറിൻ്റെ ആരാധ്യ പുരുഷനായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ കേരളത്തിലെ ജനങ്ങളും അൻവറും കരുതുന്നത് പോലെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പിയ ആ പഴയ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമൊക്കെ പണ്ടേ മണ്ണടിഞ്ഞുവെന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും ഉൾക്കൊണ്ടേ പറ്റൂ. സ്വന്തം തെറ്റ് മറച്ചു വയ്ക്കാൻ വേണ്ടി മറ്റുള്ളവരെ പഴിചാരുന്ന ജനവഞ്ചനയാണ് ഇനി ഈ നാട്ടിലുള്ള കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം. സംസ്ഥാന പോലീസ് സേനയിലെ ഉന്നതരായ ഉദ്യോഗസ്ഥർക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം ഭരണപക്ഷ എം എൽ എ കൂടിയായ പി വി അൻവർ പുറത്തുവിട്ടത്. അതിനൊപ്പം തന്നെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്വന്തം പ്രസ്ഥാനത്തിനുള്ളിൽ നിന്ന് പോലും ചോദ്യമുയർന്നിട്ടും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അപ്പോസ്തലനായ സഖാവ് പിണറായി വിജയന് തൻ്റെ അനുയായികളെയൊക്കെ വലിയ വിശ്വാസമാണ്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന പ്രാഥമിക അന്വേഷണം പോലും ഇല്ലാതെ മുഖ്യമന്ത്രി ആരോപണ വിധേയരായ A D G P M R Ajith കുമാറിനെയും തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഇത്രയും ഗുരുതരമായൊരു പ്രശ്നം സംസ്ഥാനത്തെ പോലീസ് സേനയിലുണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട് എന്ന വെളിപ്പെടുത്തൽ നടത്തിയ ഭരണപക്ഷ എം എൽ എ ആയ അൻവറിനെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം വലിയ അത്ഭുതമായിരുന്നു. എ ഡി ജി പിക്കെതിരെ നിലവിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ പോലും സംസ്ഥാന പോലീസിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയിലുള്ള ഒരാൾക്കെതിരെ അന്വേഷണം നടക്കുമ്പോൾ അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താതെയുള്ള അന്വേഷണം എത്രത്തോളം ഫലപ്രദമാണെന്നത് ചോദ്യചിഹ്നമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ആരോപണ വിധേയനായ പി ശശി, അദ്ദേഹം നായനാർ മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ആ സമയത്തും ഗുരുതരമായ ആരോപണങ്ങളുടെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ആളാണ്. രണ്ടായിരത്തി പതിനാറ് വരെ പാർട്ടിയുടെ ഒരു പ്രാഥമിക അംഗം മാത്രമായി തരം താഴ്ത്തിയിരുന്ന പി ശശിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലാതെ മറ്റാരുമല്ല. ആറു വർഷമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പുത്തലത്ത് ദിനേശനെ ദേശാഭിമാനിയുടെ മുഖ്യ പത്രാധിപരാക്കി പെട്ടെന്നൊരു ദിവസം പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശിയെ കൊണ്ടുവന്നതും മുഖ്യമന്ത്രിയുടെ താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ അയാൾക്കെതിരെ അന്വേഷണം ഉണ്ടായാൽ അത് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രിയായ തന്നെ തന്നെ ആയിരിക്കുമെന്ന് തിരിച്ചറിയാനുള്ള ബോധമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ടായിരിക്കും. ഇരുവരെയും സംരക്ഷിച്ചുകൊണ്ട് പി വി അൻവറിനെ കുറ്റപ്പെടുത്തിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം മറ്റ് ഭരണപക്ഷ അംഗങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടെ ആയിരിക്കും നോക്കിക്കാണുന്നത്. അപ്രിയമായ സത്യങ്ങൾ വിളിച്ചു പറയുന്നവരുടെ എല്ലാം അവസ്ഥ പി വി അൻവറിൻ്റേതിന് സമാനമായിരിക്കുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ആ പ്രതികരണത്തിലൂടെ മുഖ്യമന്ത്രി നൽകാൻ ശ്രമിക്കുന്നത്. എന്തായാലും ആരാധ്യ പുരുഷനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ്റെ പ്രതികരണം P V Anwar M L A കടുത്ത ഞെട്ടലോടെ ആയിരിക്കും ഉൾക്കൊണ്ടിട്ടുണ്ടാവുക. കാരണം തൻ്റെ സാമൂഹിക മാധ്യമ പ്രൊഫൈലടക്കം കവർ ഫോട്ടോയായി പിണറായി വിജയനെ പ്രതിഷ്ഠിച്ചിരുന്ന അൻവർ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന് പിന്നാലെ ആ ഫോട്ടോ പോലും മാറ്റിയിട്ടുണ്ട്. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും പിന്തുണ കിട്ടാതെ അൻവറിൻ്റെ വിമത ശബ്ദം പതിയെ പതിയെ അവസാനിക്കുകയാണ്. അതിനൊപ്പം തന്നെ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ജനങ്ങൾക്കൊപ്പമല്ല നേതാക്കന്മാർക്കും അധികാരത്തിനുമൊപ്പമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.